പ്രാഥമിക ഓഹരി വിൽപ്പന അഥവാ IPO നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ചാകരയാണ്. കൃത്യമായ നിരീക്ഷണവും ധാരണയും ഉണ്ടെങ്കിൽ IPOയിലൂടെ മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ 2000 കോടിക്ക് മുകളിലുള്ള പ്രാഥമിക ഓഹരി വിൽപ്പനയ്ക്ക് തയ്യാറെടുക്കുകയാണ് ഏതർ എനർജി. എനർജി ലക്ഷ്യമിടുന്നത് 2626 കോടി രൂപയാണ്. അതായത് 2013-ൽ ആരംഭിച്ചതിന് ശേഷം കമ്പനി ഇതുവരെ ലാഭം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും IPO അപ്രതീക്ഷിത നേട്ടങ്ങൾ നൽകുമെന്ന് ചില വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. ഏപ്രിൽ 28 മുതൽ ഏപ്രിൽ 30 വരെ നിക്ഷേപകർക്ക് ഏതർ എനർജി IPOയ്ക്ക് അപേക്ഷിക്കാനാകും. 8.10 കോടി പുതിയ ഓഹരികളുടെ വിൽപ്പനയോടെ 2626 കോടി രൂപയാണ് ഏതർ വിപണിയിൽ നിന്ന് സമാഹരിക്കുക. 1.10 കോടി ഓഹരികളുടെ ഓഫർ ഫോർ സെയിലും അടക്കം ആകെ ഓഹരി വിൽപ്പന 2981 കോടി രൂപയുടേതാണ്. 75% ഓഹരികൾ യോഗ്യരായ നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% സ്ഥാപനേതര നിക്ഷേപകർക്കും ഉള്ളതാണ്. 10% ഓഹരികളാണ് റീറ്റെയിൽ നിക്ഷേപകർക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. റീറ്റെയിൽ നിക്ഷേപകർക്ക് 46 ഓഹരികളുള്ള ഒരു ലോട്ടിന് അപേക്ഷിക്കാനാകും. ഒരു റീറ്റെയിൽ നിക്ഷേപകൻ 46 ഓഹരികളുള്ള ഒരു ലോട്ടിന് ബിഡ് ചെയ്യുന്നതിന് കുറഞ്ഞത് 14,766 രൂപയും പരമാവധി 13 ലോട്ടുകൾ അല്ലെങ്കിൽ 598 ഓഹരികൾ ബിഡ് ചെയ്യുന്നതിന് 1,91,958 രൂപയും ആവശ്യമായിട്ട് വരും. IPOയിൽ നിന്നുള്ള വരുമാനം വികസനത്തിനായി ഉപയോഗിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. 2626 കോടി രൂപയിൽ 970 കോടി ഒരു നെറ്റ് പ്ലാന്റ് നിർമ്മിക്കുന്നതിനും 750 കോടി ഗവേഷണത്തിനുമായി ചെലവഴിക്കും. മാർക്കറ്റിങ്ങിന് 300 കോടിയും കടം തിരിച്ചടയ്ക്കാൻ 40 കോടിയും വിനിയോഗിക്കുമെന്നാണ് കമ്പനി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 2025 മെയ് 6 ചൊവ്വാഴ്ച ഏതർ എനർജിയുടെ ഓഹരികൾ NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിലെ ഒരു മുൻനിര കമ്പനിയാണ് Ather Energy. Software, charging infrastructure, smart ആക്സസറികൾ എന്നിവ ഉൾപ്പെടുന്ന അനുബന്ധ ഉൽപ്പന്നങ്ങളും കമ്പനി വിൽക്കുന്നുണ്ട്. ക്രിസിൽ റിപ്പോർട്ട് അനുസരിച്ച് 2020 സാമ്പത്തിക വർഷത്തിലും 2024 ഡിസംബർ 31-ന് അവസാനിച്ച 9 മാസങ്ങളിലും വിൽപ്പനയുടെ അളവിൽ രാജ്യത്തിന് യഥാക്രമം മൂന്നാമത്തെയും നാലാമത്തെയും വലിയ കമ്പനിയാണ് ഏതർ എനർജി. എന്നാൽ ഇതിൻ്റെ റിസ്ക് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ മിക്ക EWD ഘടകങ്ങൾക്കും ഏതർ മൂന്നാം കക്ഷി വിതരണക്കാരെയാണ് ആശ്രയിക്കുന്നത്. പ്രധാന വിതരണക്കാരിൽ നിന്നും എന്തെങ്കിലും പരാജയമോ കാലതാമസമോ ഉൽപ്പാദനത്തെയും വിതരണത്തെയും തടസ്സപ്പെടുത്തിയേക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ 2024 സാമ്പത്തിക വർഷത്തിൽ നികുതിക്ക് മുമ്പ് ഏതറിന് ഏകദേശം 1059 കോടി രൂപയും 2025 സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യ 9 മാസങ്ങളിൽ 578 കോടി രൂപയും നഷ്ടമുണ്ടായി. ഇരുചക്ര വാഹന വിൽപ്പന വർദ്ധിച്ചിട്ടും വരുമാന വളർച്ച നിശ്ചലമായി തുടരുന്നു.
ലാഭക്ഷമത അനിശ്ചിതത്വത്തിലാണ്. ലാഭം കൈവരിക്കുന്നത് വിൽപ്പന വർദ്ധിപ്പിക്കൽ, ചെലവുകൾ കൈകാര്യം ചെയ്യൽ, വിപണി വിഹിതം വികസിപ്പിക്കൽ എന്നിവയെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൂടാതെ ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതിയെ ഏതർ ആശ്രയിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ട് രാജ്യങ്ങളുള്ള നയതന്ത്ര ബന്ധങ്ങളിലെ നിയന്ത്രണങ്ങളിലോ മാറ്റങ്ങളോ വ്യാപാര പിരിമുറുക്കങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ വിതരണ ശൃംഖലയെ അത് തടസ്സപ്പെടുത്തുകയും ഏതറിൻ്റെ പ്രവർത്തനങ്ങളെ, അതായത് കോമ്പണൻറ്റ് പ്രവർത്തനങ്ങളെ അത് ബാധിക്കുകയും ചെയ്യാം. മറ്റൊരു കാര്യം, 2025 സാമ്പത്തിക വർഷത്തിൽ, അതുകൂടാതെ 2025 സാമ്പത്തിക വർഷത്തിൽ കിലോമീറ്റർ അവറിന് 5000 രൂപയും 2026 സാമ്പത്തിക വർഷത്തിൽ കിലോമീറ്റർ അവറിന് 2500 രൂപയും നൽകുന്ന PM E drive സ്കീമിന് കീഴിലുള്ള സർക്കാർ സബ്സിഡികളെയാണ് ഏതറിൻ്റെ വാഹനങ്ങൾ ആശ്രയിക്കുന്നത്. ഈ പ്രോത്സാഹനങ്ങൾ മാറ്റുകയോ നീക്കം ചെയ്യുകയോ ചെയ്യുന്നത് വില വർദ്ധിപ്പിക്കുകയും ഡിമാൻഡ് കുറയ്ക്കുകയും ചെയ്യാം.